ഹലോ ഗൈസ്, ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ കുറേ ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്തെങ്കിലും എനിക്ക് കുറച്ചും കൂടി ഈസി ടു യൂസ് ആയിട്ട് തോന്നിയത് ഇതാണ്. സോ നിങ്ങൾക്കും കൂടി ഇൻഫോർമേറ്റീവ് ആവുന്ന ഓർത്തായിട്ടാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇൻഷോട്ട് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ്. ഇത് ഓപ്പൺ ചെയ്യുമ്പം തന്നെ നമുക്ക് വീഡിയോസ്, ഫോട്ടോസ് ഒക്കെ എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോസ് എഡിറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ആ വീഡിയോസിൽ ഞെക്കിയിട്ടുണ്ടെങ്കിൽ ന്യൂ എന്ന് പറഞ്ഞ പ്ലസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇല്ലേ, അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇതിൽ നിന്ന് ഏത് വീഡിയോ വേണമെങ്കിലും നമ്മൾ പ്രീ ഷൂട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഏത് വീഡിയോ വേണമെങ്കിലും എഡിറ്റ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ഞാൻ എങ്ങനെയൊക്കെയാണ് ഏതൊക്കെ ടൂൾസാണ് യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാനൊരു വീഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട് കണ്ടോ, കുറേ ടൂൾസ് ഉണ്ട്. നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്യണോ എഡിറ്റ് ചെയ്യണോ എല്ലാം ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് അതിൽ ക്യാൻവാസ് എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. അതിലിപ്പം നമ്മൾ ഷോർട്ട് വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പോർട്രേറ്റ് രീതിയിലുള്ള ആ ഒരു സിമ്പലും, ഇപ്പം നമ്മൾ ലോങ് വീഡിയോസൊക്കെയാണ് യൂട്യൂബിൽ ആഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും ഇപ്പുറത്ത് കിടക്കുന്ന യൂട്യൂബിൻ്റെ സിമ്പൽ കൂടി കിടക്കുന്ന അതും നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്ക് നമ്മുടെ ഇതിൻ്റെ സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് കിടക്കുന്നത് ഓഡിയോ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഇതിലാണ് ഞാനിപ്പോൾ നമുക്ക് മ്യൂസിക് എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് മൈ മ്യൂസിക്കിൽ പ്രസ് ചെയ്യുക. അതല്ല നമ്മൾ ഓൺ വോയിസാണ് റെക്കോർഡ് ചെയ്താൽ നമ്മുടെ സ്വന്തം വോയിസാണ് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ റെക്കോർഡിൽ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് വോയിസ് ഓവർ കൊടുത്തേച്ചാൽ മതി. പിന്നെ അടുത്ത ഒരു ഓപ്ഷനാണ് സ്റ്റിക്കർ എന്ന് പറഞ്ഞ് കിടക്കുന്നത്. ഇത് ഞാൻ അധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇപ്പം നമുക്ക് നമ്മുടെ വീഡിയോസിൽ ഏതെങ്കിലും സ്റ്റിക്കേഴ്സോ അല്ലെങ്കിൽ ഇമോജീസോ ഒക്കെ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അടുത്തത് ഈ ടെക്സ്റ്റാണ്. അത് നമുക്ക് ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ക്യാപ്ഷൻസ് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൺ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ടൈപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അത് നമുക്ക് പല എഡിറ്റിംഗ് ഓപ്ഷൻസ് ഉണ്ട് ആ ടെക്സ്റ്റിന് തന്നെ. നമുക്കതിൻ്റെ സൈസ്, അതുപോലെ തന്നെ കളർ ചേഞ്ച്, ആൽഫബറ്റ്, അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആ ടെക്സ്റ്റിൽ ടെക്സ്റ്റിൽ തന്നെ എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഇതിലെല്ലാ ഓപ്ഷൻസൊന്നും ചൂസ് ചെയ്യാറില്ല കേട്ടോ. എനിക്കിതിനകത്തുനിന്ന് ഒന്നോ രണ്ടോ മൂന്നോ ടൂൾസ് മാത്രം എടുത്ത് വീഡിയോ എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമേ വരത്തുള്ളൂ കേട്ടോ. കാരണം അത്രയ്ക്ക് ഈസിയാണ് ഇത് യൂസ് ചെയ്യാൻ. വേറെ മറ്റേ കൈൻ മാസ്റ്ററൊക്കെ യൂസ് ചെയ്തെങ്കിലും എനിക്കത് കറക്റ്റായിട്ട് കുറേ ടൈം എനിക്ക് വേസ്റ്റ് ആവുന്ന പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത ഒരു ഓപ്ഷനാണ് ഇവിടെ ഫിൽറ്റർ എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. ഫിൽറ്റർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മിക്കവാറും വീഡിയോസിൽ ഫിൽറ്റർ ആഡ് ചെയ്യാറില്ല. കാരണം എനിക്ക് ലൈറ്റിൽ കുറച്ച് വെട്ടം കൂടുതൽ ടു രണ്ട് ലൈറ്റ് വെച്ചാണ് എടുക്കണേ. സോ അത് കാരണം ഞാൻ ഫിൽറ്റർ ആഡ് ചെയ്യാറില്ല. നമുക്ക് എന്ത് വേണമെങ്കിലും കളറ് ബ്രൈറ്റ്നെസ് കൂട്ടാം, അതുപോലെ തന്നെ നമ്മുടെ ഫേസിന് കുറച്ചുകൂടെ കളറ് വേണം, അല്ല ഷാർപ്പൻ ചെയ്യണം, അങ്ങനെ എന്ത് കാര്യം വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഫിൽറ്റർ അഡ്ജസ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ചെയ്യാനായിട്ട് പറ്റും. അടുത്തത് ഈ പി ഐ പി എന്ന് പറഞ്ഞ് കിടക്കുന്നതാണ്. ഇപ്പം നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തു, അതിൻ്റെ കൂടെ നമുക്കൊരു സബായിട്ട് പുതിയൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോയും കൂടെ ആഡ് ചെയ്യണമെന്ന് വെച്ചു. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു ഫോട്ടോ ഈ ഒരു പി ഐ പിയിൽ പ്രസ് ചെയ്തിട്ട് ഫോട്ടോ ഗാലറിയിൽ നിന്ന് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഫോട്ടോ നമുക്ക് എവിടെയാണോ റീപ്ലേസ് ചെയ്ത് വെക്കേണ്ടത് അവിടെ റീപ്ലേസ് ചെയ്യാം. അതുപോലെ തന്നെ അത് ക്രോപ്പ് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. അതിൻ്റെ സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പി ഐ പിയും ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്യാറുള്ള ഒരു ടൂളാണ്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് വേണ്ടാന്നുണ്ടെങ്കിൽ ഇൻടൂവിൽ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്യാൻസലായി പോകും. ഇനി ഇതിലെല്ലാ ടൂൾസൊന്നും എനിക്ക് യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന സമയത്ത് എഡിറ്റ് ചെയ്യാനായിട്ട് ആവശ്യം വരത്തില്ല കേട്ടോ. കുറച്ചൊന്ന് രണ്ട് മൂന്ന് ടൂൾസ് മാത്രമേ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടും ഇതിൽ ചൂസ് ചെയ്യത്തുള്ളൂ. ഇതിൽ നമുക്ക് ഭയങ്കര പ്രൊഫഷണലായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ബിഗിനർക്ക് ബേസിക്കായിട്ട് അറിയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് പഠിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്ത ഒരു ഓപ്ഷനാണ് വോളിയം. ഇപ്പം നമ്മൾ ഇട്ടേക്കുന്ന ഈ വീഡിയോയുടെ വോളിയം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ സെപ്പറേറ്റ് ചെയ്യാം. പിന്നെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല. ഇനി അടുത്ത ഒരു ടൂളാണ് സ്പീഡ്. നമ്മളിപ്പോൾ എടുത്തേക്കുന്ന വീഡിയോ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് നമുക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ഫാസ്റ്റാക്കാം. അതല്ല അത് കുറച്ചും കൂടെ സ്ലോ സ്ലോ മോഷനിലാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഈ സ്പീഡ് എന്ന് പറയുന്ന ഈ ടൂൾ വെച്ചിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ മിക്കവാറും വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഈ ഫാ സ്പീഡ് മിക്കവാറും ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പിന്നെ ക്രോപ്പ് ചെയ്യാൻ നമുക്കിപ്പോൾ നമ്മൾ ഇട്ടേക്കുന്ന വീഡിയോയിൽ ആവശ്യമില്ലാത്ത ഭാഗങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ക്രോപ്പ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൽ കട്ട് ഔട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമുക്കിപ്പം ബാക്ക്ഗ്രൗണ്ട് വേണ്ട, നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ആ വീഡിയോയിൽ ബാക്ക്ഗ്രൗണ്ട് ആവശ്യമില്ല. നമ്മളിതുപോലെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു വീഡിയോയിൽ നമ്മൾ ഇതുപോലെ കൊണ്ട് നമ്മുടെ ആ ഒരു ഇത് അപ്പിയറൻസ് മാത്രം കിട്ടത്തക്ക രീതിയിൽ എടുക്കാം. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ ഇങ്ങനെ എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അത് ഞാൻ സാധാരണ യൂസ് ചെയ്യുന്നത് ഈ പി ഐ പി ഞാൻ മുമ്പേ കാണിച്ചില്ലേ പി ഐ പി, അത് ആഡ് ചെയ്യാൻ നേരത്ത് അതിൽ ഞാൻ ഈ കട്ടൗട്ട് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ, ഇടയ്ക്ക് ഫോട്ടോസൊക്കെ ആഡ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാണ് അടുത്തൊരു ഓപ്ഷൻ. ഇനി നമുക്ക് ഈ കട്ടൗട്ട് കൊടുത്തു കഴിഞ്ഞ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്തിട്ട് അത് ബ്ലറാക്കാനും അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഈ കട്ടൗട്ട് ഈ ഓപ്ഷൻ അധികം യൂസ് ചെയ്യാറില്ല. പി ഐ പി ആ ഒരു ഇമേജിൽ മാത്രമേ അങ്ങനെ യൂസ് ചെയ്യാറുള്ളൂ, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് നോർമലായിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങളിപ്പോൾ ഒരു ബിഗിനറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ നമുക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു ആപ്ലിക്കേഷൻ ഇതാണെന്ന് ഞാൻ പറയാം കേട്ടോ, ഈ ഇൻഷോട്ട് ആയിരിക്കും. കാരണം ഇത് കുറച്ചും കൂടി ഈസിയാണ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. പിന്നെ അടുത്ത ഒരു ടൂളാണ് ഈ മാസ്ക് എന്ന് പറഞ്ഞ് കിടക്കുന്നത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇപ്പോൾ ഈ വീഡിയോസ് നമുക്ക് പല സിമ്പിളിൽ പല ബോക്സിൽ അതുപോലെ തന്നെ പല വട്ടത്തിൻ്റെ അകത്തൊക്കെ ആക്കാനായിട്ട് പറ്റും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അടുത്തത് റീപ്ലേസ്. ഇപ്പം നമ്മളിട്ടേക്കുന്ന ഈ വീഡിയോ ആ സ്ഥാനത്ത് വേറൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗാലറി പോയിട്ട് റീപ്ലേസ് ചെയ്യാനായിട്ട് പറ്റും. അടുത്തത് ഈ വോയിസ് എഫക്റ്റ് അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. നമ്മളിപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ നമുക്ക് അത് ഡ്യൂപ്ലിക്കേറ്റ് ആക്കിയിട്ട് രണ്ടായിട്ടാക്കാൻ പറ്റും. അത് നമുക്ക് പിന്നെ എഡിറ്റ് ചെയ്യാം. അങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇത് റൊട്ടേറ്റ് ചെയ്യാം നമുക്ക്. അപ്പം മെയിനായിട്ടും ഇത്രയും ടൂൾസാണ് കേട്ടോ. ഇതെല്ലാം ഒന്നും നമുക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ഇത്രയും പറഞ്ഞിരിക്കണ നമുക്ക് വോയിസ് ഓവർ, അതുപോലെ തന്നെ ടെക്സ്റ്റ് ഫിൽറ്റർ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അതൊക്കെയാണ്. പിന്നെ ഈ വീഡിയോസ് നമുക്ക് ഇതുപോലെ ലെങ്ത് കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം. പിന്നെ മെയിനായിട്ടുള്ള ഒരു പ്രശ്നമാണ് നമ്മൾ വീഡിയോസ് ഇട്ട് കഴിയുമ്പോഴത്തേനും അതിൻ്റെ വാട്ടർ മാർക്ക് മിക്ക വീഡിയോസിലും മാറ്റാൻ ഭയങ്കര പാടായിരിക്കും. അതും ഇതിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇൻഷോട്ട് എന്നുള്ള ഒരു വാട്ടർ മാർക്ക് എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നതെന്ന് കാണിക്കാം. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വീഡിയോ എക്സ്ട്രാ വീഡിയോയോ ഫോട്ടോയോ എല്ലാം ആഡ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന ആ വീഡിയോയുടെ ലെഫ്റ്റ് സൈഡിലുണ്ടോ പ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ വീഡിയോസൊക്കെ ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പം ഞാൻ വാട്ടർ മാർക്ക് എങ്ങനെയാണ് മാറ്റുന്നത് കാണിക്കാം. ഇപ്പം കണ്ടോ, ആ ഇൻഷോട്ട് എന്ന് പറയുന്ന ആ ഒരു അവിടെ ലെറ്റർ കണ്ടിട്ടില്ല, അവിടെ നമ്മൾ പോയി ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഫ്രീ റിമൂവ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇതുപോലൊരു ആഡ് വരും. അതൊരു പത്ത് പതിനഞ്ച് സെക്കൻഡ് ഉണ്ടായിരിക്കും. അത് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ നമുക്ക് ആ ആഡ് കളയാനായിട്ട് പറ്റും. അത് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ആ വാട്ടർ മാർക്ക് അവിടെ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് വാട്ടർ മാർക്ക് മാറ്റാൻ പറ്റും. മിക്ക ആപ്ലിക്കേഷനിലും അതിന് എക്സ്ട്രാ ഫീസൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമുക്ക് എക്സ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സേവ് ചെയ്യാം. ഇനി ഇതെല്ലാം സേവ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഡ്രാഫ്റ്റിലാണെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്കിത് സേവ് ചെയ്ത് വീഡിയോസ് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഡ്രാഫ്റ്റിൽ പോയിട്ട് പിന്നെ എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ സേവ് കൊടുത്തിട്ടുള്ള ഈ ഒരു വീഡിയോ ഡയറക്റ്റ് നമ്മുടെ ഗാലറിയിലോട്ട് പോകും കേട്ടോ. ഇതാണ് ഈ ഇൻഷോട്ടിൻ്റെ അകത്ത് മെയിനായിട്ട് ഇത്രയും കാര്യങ്ങളാണ് വീഡിയോസ് എഡിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. സോ നിങ്ങൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ വീഡിയോസ് എഡിറ്റ് ചെയ്യാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ് ഇൻഷോട്ട് എന്ന് പറയുന്നത്. അപ്പം നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. സോ അതുകൊണ്ടാണ് ഞാനൊരു ചാനൽ തുടങ്ങിയപ്പോൾ കുറച്ച് സ്ട്രഗിൾ ചെയ്തിരുന്നു. സോ അതാണ് ഞാനിത് ഷെയർ ചെയ്തത്. അപ്പോൾ ഓക്കെ, ബൈ.